നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettam വാർത്തകളിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വാർത്തയിലേക്ക് പോകാം. നമ്മുടെ നാട് ഇപ്പോൾ മഴക്കാലമാണ്, അസുഖങ്ങളുണ്ടാകും, വലിയ അറിയിപ്പുകളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണം, ഹരിതകർമ്മസേന. ഏതാണ്ട് കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് കേരളം മുഴുവൻ മാലിന്യത്തെ മാറ്റും ഇവർക്കെല്ലാം അവാർഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ മാലിന്യം നമ്മുടെ റോഡിലാകെ, റോഡ് വക്കിലാകെ, സ്ഥലത്താകെ അങ്ങ് മാലിന്യം പടരുകയാണ്. ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമാണ്. അപ്പോൾ പേരയം പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയും അവിടുത്തെ പഞ്ചായത്തും അവിടുത്തെ പിന്നെ ഇടതുപക്ഷ പ്രവർത്തകരും തമ്മിൽ സ്വാഭാവികമായിട്ട് ഇത്തരം സാധനങ്ങളല്ല നമുക്ക് വേണ്ടുന്നതെന്നാണ് നാട്ടുവട്ടത്തിന്റെ അഭിപ്രായം. നമ്മുടെ നാട്ടിൽ മാലിന്യം ഇല്ലാതാകണം. അത് എന്ത് സേനയാണെങ്കിലും അത് മതി. പക്ഷേ ഫലത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്, നമ്മൾ അവർക്ക് തുക കൊടുക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ചുറ്റും മാലിന്യം കുന്നു നിറയുക. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് ആശിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് വാർത്തകളിലേക്ക് പോകാം. ജോലിയിൽ നിന്ന് ഹരിതസേനാ അംഗത്തെ പഞ്ചായത്ത് മാറ്റി നിർത്തി. പേരയത്ത് സി പി എം മാലിന്യ വണ്ടി തടഞ്ഞു, പോലീസെത്തി പരിഹരിച്ചു. പേരയം ഹരിതകർമ്മസേനാംഗത്തെ ജോലിയിൽ നിന്ന് പഞ്ചായത്ത് മാറ്റി നിർത്തിയതിനെ തുടർന്ന് സി പി എം പ്രവർത്തകർ പ്ലാസ്റ്റിക് മാലിന്യം കയറ്റിയ ലോറി തടഞ്ഞു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെ പേരയം പബ്ലിക് മാർക്കറ്റിലായിരുന്നു സംഘർഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു ഹരിതകർമ്മ സേനാ അംഗത്തിനെതിരെ പഞ്ചായത്തിന് പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ചേർന്ന് ഇവരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചിരുന്നു. ഇവരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ലോറി തടയൽ. ഇതിനിടെ മാലിന്യം കയറ്റിയ ലോറി കടത്തിവിടാൻ പോലീസ് ശ്രമിച്ചതോടെ സി പി എം പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമായി. പിന്നീട് C P M Perayam local secretary ഷാഫിയും area committee committee അംഗം ഗോപിലാലും ഇടപെട്ട് വാഹനം പോകാൻ അനുവദിച്ചു. ആറുമാസമായി ശേഖരിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കരയും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും ഹരിതസേന അംഗങ്ങളും ചേർന്നാണ് ലോറിയിലേക്ക് കയറ്റിയത്.
വർഗബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു
വെട്ടമില്ലല്ലോ.
ഏ ആ അത്യാവശ്യമുണ്ട്.
വെട്ടമുണ്ടോ?
ആ ആ അത്യാവശ്യമുണ്ട്.
എനിക്കുണ്ട്. ആ, പറഞ്ഞു.
തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ തൊഴിലാളികളെ കൂട്ടിയോജിപ്പിച്ചതാണ്, തൊഴിലാളി യൂണിയൻ രൂപീകരിച്ചതാണ് മോളി എന്ന് പറയുന്ന ഹരിതകർമ്മസേന പ്രവർത്തകരെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പലതരം കാരണങ്ങൾ ഇപ്പോൾ അവർ കണ്ടുപിടിച്ചിട്ടിരിക്കുകയാണ്. ആ കാരണങ്ങളെല്ലാം അവാസ്തവമാണെന്ന് ഈ തൊഴിലാളികൾ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ഇവിടെ ഒരു സമരം ഉണ്ടാകാൻ കാരണം, ഇവിടെ ആറ് മാസമായി വേസ്റ്റ് നീക്കാനായിട്ട് പലതവണ ഈ പഞ്ചായത്ത് ലേലം ചെയ്തെടുത്തിട്ടുള്ളവർ, പഞ്ചായത്തിൽ കച്ചവടം ചെയ്യുന്നവരെല്ലാം പഞ്ചായത്ത് സെക്രട്ടറി കാണുകയും നമ്മളെല്ലാം പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് ഉദ്യോഗസ്ഥരെല്ലാം കണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഈ സമരം തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ നോ തീരുമാനിച്ചപ്പോൾ ഇത് നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ മോളി എന്ന് പറയുന്ന പ്രവർത്തകരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളോട് സമരം ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളെ ഉപദ്രവിച്ചുകൊണ്ട് ഈ ഏറ്റവും ഹീനമായ ഒരു പ്രവൃത്തിയാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് ലോഡ് പ്ലാസ്റ്റിക് കയറ്റിയത്. അത് നല്ല കാര്യമാണ്. അത് അവർ ഇനിയും തുടർന്ന് ഈ മോളിയെ തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് പ്ലാസ്റ്റിക് വീടുകളിൽ പോയി പറക്കുന്നതും കയറ്റുന്നതുമെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റും ഇന്ന് ചെയ്ത പോലെ പഞ്ചായത്ത് മെമ്പറും ചെയ്യേണ്ടി വരുമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയിൽ ഇരുപത്തിയെട്ട് അംഗങ്ങളാണുള്ളത്. അതിൽ പത്താം വാർഡിലെ മോളി ടി എന്ന് പറയുന്ന പത്താം വാർഡിൽ നിന്നുള്ള ഒരു ഹരിതകർമ്മസേന അംഗത്തിനെതിരെ നിരന്തരം പൊതുജനങ്ങളിൽ വന്ന പരാതികൾ, രേഖാമൂലവും അല്ലാതെയുള്ള നിരവധി പരാതികളാണ് ഇവിടെ ഉള്ളത്, പഞ്ചായത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ പലതവണ നമ്മൾ ആ ആളിനെ വിളിച്ച് താക്കീത് ചെയ്യും മറ്റൊക്കെ ചെയ്തെങ്കിലും വീണ്ടും വീണ്ടും പരാതികൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് സംബന്ധിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് വി ഒ കത്ത് കൊടുത്തെങ്കിലും അത് അവർ കൈപ്പറ്റിയില്ല. പിന്നീട് രജിസ്റ്റേർഡായ ഉടൻ തപാൽ അയച്ചു. അതിനുശേഷം ഒരു മറുപടി പഞ്ചായത്തിനെയും കൂടെ അധിക്ഷേപിക്കുന്ന തരത്തിലൊരു മറുപടിയാണ് ഇവിടെ ലഭിച്ചത്. അത് കഴിഞ്ഞ ദിവസം കൂടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്തു. ചർച്ച ശേഷം അവരെ താൽക്കാലികമായി ജോലിയിൽ നിന്ന് മാറ്റി നിർത്താനാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിൽ സി പി എം അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത പഞ്ചായത്ത് കമ്മിറ്റി യോഗമാണ് തീരുമാനമെടുത്തത്. സി പി എമ്മിൻ്റെ ഒരു വിയോജനം പോലും, ഒരംഗം പോലും വിയോജനക്കുറിപ്പ് പോലും വന്നിട്ടില്ല, വിയോജനം രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം അവർക്കെല്ലാം ഇത് സംബന്ധിച്ചുള്ള നിജസ്ഥിതി അറിയാവുന്നതാണ്. നിരന്തരം ഹരിതകർമ്മസേനയ്ക്ക് ആകെ പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലാണ് ഈ അംഗത്തിൻ്റെ പ്രവർത്തനം. അത് ഒരു രാഷ്ട്രീയ സി പി എം പ്രവർത്തകയെന്നുള്ള ആ ഒരു അധികാരത്തോടു കൂടിയാണ് അവർ പൊതുജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് പ്രവർത്തനം. പിന്നെ അവർ ഹരിതകർമ്മസേന പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പൊതുജനങ്ങളിൽ നിന്നും ഈ യൂസർ ഫീ വാങ്ങിയ ശേഷം റസീത് നൽകാതിരിക്കുക, അതുപോലെ തന്നെ അവരോട് ഏറ്റവും മോശകരമായ രീതിയിൽ പെരുമാറുന്ന നിരവധി പരാതികൾ ഈ പത്താം വാർഡിൽ തന്നെ വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്കുൾപ്പെടെ അവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവുന്നതായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ അവിടെ നമ്മുടെ എം സി എഫിൽ പിന്നെ അവിടെ ഇട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് ആ ശേഖരിച്ച് ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് കൊണ്ടുപോകാൻ വാഹനം എത്തിയപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വം തടയുകയുണ്ടായി. ഹരിതകർമ്മസേനാംഗങ്ങൾ ആ മാലിന്യം ആ വണ്ടിയിൽ ലോറിയിൽ കയറ്റാനെത്തിയവരെ ഭീഷണിപ്പെടുത്തി അവരെ ഭീഷണിപ്പെടുത്തുകയും ആ വാഹനം തിരിച്ചയക്കാനും ശ്രമിച്ചു. അതിനെതിരെ പഞ്ചായത്തിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങളതിനെ അതിനെ അതിനെ എതിർത്തുകൊണ്ട് ഞങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഹരിതകർമ്മസേനാംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ചേർന്നുകൊണ്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യം വണ്ടിയിൽ കയറ്റി പിന്നെ ഗ്രീൻ ടെക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇതിൻ്റെ കരാറെടുത്തിട്ട് അത് ഞങ്ങളത് കയറ്റി അയക്കുകയുണ്ടായി. ഇവിടെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഈ മഴക്കാലം സമയത്ത് ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങളെല്ലാം പടർന്നു പിടിക്കുന്ന സമയത്ത് പൊതുജനങ്ങളുടെ പൊതുജനാരോഗ്യത്തെ മാനിച്ചുകൊണ്ട് പഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം മഴക്കാല പൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിക്കാനാണ് സി പി എം ഇവിടെ ശ്രമിക്കുന്നത്. നിരന്തരം പഞ്ചായത്തിനെതിരെ നിരന്തരം ഏതൊക്കെ തരത്തിൽ ദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യാം അതെല്ലാം സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുവരാൻ വന്ന വാഹനം തടയുകയും അത് അതിൽ കയറ്റാൻ വന്ന ഹരിതകർമ്മസേന അംഗങ്ങളെ തടയുകയും അവർ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് സി പി എം ഇവിടെ ഈ ഹരിതകർമ്മസേനയെ പൊളിക്കുക എന്നുള്ള ആ നിലപാടിൽ തന്നെയാണ് അവർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ട് ഹരിതകർമ്മസേന സേനാംഗങ്ങളുള്ളതിൽ ഏകദേശം ആറ് ഏഴ് പേരെ ഉൾപ്പെടുത്തി അവരുടെ യൂണിയനൊക്കെ രൂപീകരിച്ചു. അതിനൊന്നും നമുക്ക് തടസ്സമൊന്നുമില്ല. യൂണിയൻ രൂപീകരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏഴോ ആറ് ആറേഴ് മാസത്തിന് മുമ്പ് രൂപീകരിച്ചു. അതൊന്നും നമ്മുടെ പ്രശ്നമേ അല്ല. അത് വെറുതെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ ആ വൈരാഗ്യത്തോടുകൂടി പഞ്ചായത്ത് പെരുമാറുന്നൊക്കെ പറഞ്ഞത്. അത്തരത്തിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഇരുപത്തിയെട്ട് ഹരിതകർമ്മസേന അംഗങ്ങളിൽ ഒരാൾക്കെതിരെ മാത്രമാണ് ഈ നിരന്തരം പരാതി. അത് പലതവണ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വന്നിട്ടുള്ള പരാതികളുണ്ട്. പലതവണ നമ്മൾ ഇക്കാര്യത്തിൽ ആ ആളിനെ ഈ കൺസോർഷ്യം മീറ്റിംഗിൽ ഉൾപ്പെടെ അവരോട് ഈ കാര്യത്തിലുള്ള പിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിയും ഉൾപ്പെടെ അവരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും അവർ ആ നിലപാട് മാറ്റാൻ തയ്യാറല്ല. പൊതുജനങ്ങളോട് പഞ്ചായത്തിന് പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലും ഹരിതകർമ്മസേനയ്ക്ക് ആകെ പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിനെതിരെയുള്ള നടപടിയുമായി നമ്മൾ മുന്നോട്ട് പോകും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
മഴയെത്തിയതോടെ പെന്നാട് പഞ്ചായത്തിലെ ഈഴംതറ ഭാഗക്കാർ ദുരിതത്തിലായി. മഴ കനത്തതോടെ ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂപ രൂപപ്പെട്ടതാണ് ബുദ്ധിമുട്ടായത്. തോരാതെ പെയ്യുന്ന മഴയിൽ ഇവിടെ നിന്ന് താമസമായി പോയവരുമുണ്ട്. വയൽ പ്രദേശമായതിനാൽ പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടും പരിഹാരം ഉണ്ടാകാത്ത സ്ഥിതിയാണുള്ളത്. പ്ലൈവുഡ് കൊണ്ടും മറ്റും മറച്ച കൊച്ചു വീടുകളിലാണ് മിക്കവരും താമസിക്കുന്നത്. വീടിനുള്ളിൽ വെള്ളം കയറുന്നതിനാൽ പുറത്തിട്ടാണ് ഇവർ ഭക്ഷണം പാചകം ചെയ്യുന്നത്. വെള്ളക്കെട്ടിലുള്ള യാത്രയും ദുഷ്കരമാണ്. പ്രദേശവാസികൾ അസുഖം വരികയാണെങ്കിൽ കിലോമീറ്ററുകളോളം കസേരയിൽ ചുമന്ന് വേണം ഇവരെ മറ്റു വാഹനങ്ങളിൽ എത്തിക്കാൻ. വെള്ളക്കെട്ടിന് അടിയന്തര പരിഹാരം ഉണ്ടാകണം എന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. എത്തിക്കാൻ വെള്ളക്കെട്ടിന് അടിയന്തര പരിഹാരം ഉണ്ടാകണം എന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. ഇവിടെ ഇടത്തോടുകളും മറ്റും മാലിന്യം നിറഞ്ഞും കാട് പിടിച്ചും നീരൊഴുക്ക് തടയുന്നതും ഇവിടുത്തെ വെള്ളക്കെട്ടിന് ഒരു കാരണമാണെന്ന് നാട്ടുകാർ പരാതി.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു.
Venus career guidance centre, Asupathrimukku, Kundara, ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
സമയം ഹ്രസ്വചിത്രം റിലീസ് ഞായറാഴ്ച. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ഹ്രസ്വചിത്രം സമയത്തിന്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ഞായറാഴ്ച നടക്കും. പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സി എസ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഹാളിൽ വൈകിട്ട് നാലിന് P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ മുഖ്യാതിഥിയായിരിക്കും. Elampalloor S N S M Higher Secondary School principal B Anilkumar അധ്യക്ഷത വഹിക്കും. എൽ ടി ധർമ്മയാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഡിറ്റിംഗും സിനിമറ്റോഗ്രാഫിയും ഡബ്ബിംഗും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
C M Saifuddin ആരോഗ്യ സമിതി അധ്യക്ഷൻ. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് ധാരണ പ്രകാരം സി പി ഐയിലെ സി എം സൈഫുദ്ദീൻ ഇളമ്പള്ളൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാനായി തെരഞ്ഞെടുത്തു. നേരത്തെ സി പി എമ്മിലെ ഗീത മുരളീധരനായിരുന്നു ചെയർപേഴ്സൺ. മഴ ചിറ്റുമലയിൽ വെള്ളക്കെട്ട്. മഴ കടുത്തതോടെ കൊല്ലം തേനി ദേശീയപാതയിൽ ചിറ്റുമല ജംഗ്ഷൻ വെള്ളത്തിലായി. ചിറ്റുമല താഴെ മുതൽ കടപുഴ വരെയുള്ള ഭാഗങ്ങൾ വെള്ളം കയറിയ നിലയിലാണ്. മഴ കനത്തതോടെ കാൽനട യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അപാകത, ശാസ്ത്രീയമായി ഓടകൾ നിർമ്മിക്കാത്തതുമാണ് വെള്ളക്കെട്ടിന് കാരണം. പ്രശ്ന പരിഹാരത്തിന് ദേശീയ പാത അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്ന് കിഴക്കേക്കല്ലട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് ലോറൻസ് ആവശ്യപ്പെട്ടു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങളുടെ ലൈല ക്രിയേഷൻസിന്റെ ആറാമത്തെ സിനിമ ഈ ഞായറാഴ്ചയാണ് അതിൻ്റെ ആദ്യ റിലീസും യൂട്യൂബ് റിലീസും ആദ്യ പ്രദർശനവും ഉള്ളത്. സമയം എന്നാണ് ആ സിനിമയുടെ പേരുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുവരെ ചെയ്ത സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി സംഭാഷണം ഒക്കെയുള്ള സിനിമയാണ്. മാത്രമല്ല ചില പരീക്ഷണങ്ങൾ ഞങ്ങളതിൽ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ ഒരു എക്സ്പെരിമെൻ്റൽ മൂവി കൂടിയാണിത്. നിങ്ങളെല്ലാവരും ആദ്യ പ്രദർശനത്തിന് എത്തണം എന്നപേക്ഷിക്കുകയാണ്. നല്ല മഴയുണ്ടാകും. മഴയാണെങ്കിൽ പോലും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ എത്തണം. ആ സിനിമയൊന്ന് കാണണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അന്ന് എന്തെങ്കിലും വലിയ അസൗകര്യം ഉണ്ടെങ്കിൽ മാത്രം വരാതിരിക്കണം. ചെറുതായിട്ട് വരാൻ കഴിയുന്നവരെല്ലാം വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും പരസ്പരം നമ്മുടെ ഈ കൊച്ചു സ്ക്രീനിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം.